സമയം അഞ്ച് മണി. നമ്മൾ രാവിലെ തന്നെ ഇന്നത്തെ ലാസ്റ്റ് ദിവസമാണ് നമ്മളിവിടെ. നമ്മൾ കേവലം ഒരു അഞ്ച് മണിക്കൂറുടെ ഉള്ളൂ ഇവിടെ. അപ്പം ഇന്നും നമുക്ക് മിസ്സാകണ്ട മസൈമാറയിലെ ഈ ഒരു അന്തരീക്ഷവും ഈ കാടും. അതുകൊണ്ട് നമ്മൾ ഇന്ന് ലാസ്റ്റ് ദിവസവും നമ്മൾ രാവിലെ തന്നെ എഴുന്നേറ്റ് കാട് കാണാൻ വന്നിരിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ലക്ഷ്യം സിംഹത്തിൻ്റെ ആ താമസ സ്ഥലങ്ങൾ കാണുക എന്നുള്ളതാണ്. സിംഹങ്ങൾ ഫാമിലിയായിട്ട് താമസിക്കുന്ന ഉൾഭാഗങ്ങളിൽ പോയി സിംഹത്തിനെ സിംഹക്കുഞ്ഞുങ്ങളെയൊക്കെ കാണണമെന്ന് ആഗ്രഹിച്ചിട്ടാണ് ഇപ്പോൾ രാവിലെ ഇവിടെ നിന്ന് ഇറങ്ങിയിരിക്കുന്നത്. എല്ലാവർക്കും മസൈമാറയിലെ അവസാന ദിവസത്തെ ഈ വീഡിയോയിലോട്ട് സ്വാഗതം. നല്ല തണുപ്പുള്ള കാലാവസ്ഥയാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഒരു ആയിരം അതിലധികം വൈൽഡ് ബീസ്റ്റുകളുടെ ഇടയിലാണ് നമ്മളിപ്പോൾ വണ്ടി കൊണ്ട് പാർക്ക് ചെയ്തിരിക്കുന്നത്. നമ്മളിവിടെ നിന്നിട്ട് ഇങ്ങനെ നോക്കുകയാണ് ഏത് റൂട്ടിലാണ് സിംഹം ഉള്ളതെന്ന്. ഇപ്പം നമ്മുടെ ഗൈഡിന് എവിടുന്നോ ഒരു കോള് രാവിലെ തന്നെ വന്നു, ഇന്ന ഭാഗങ്ങളിലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് സിംഹങ്ങളെ കാണാമെന്ന്. അങ്ങനെ നമ്മൾ ആ സിംഹത്തിൻ്റെ മട തേടി നമ്മളിങ്ങനെ മുന്നോട്ട് പൊയ്ക്കൊണ്ടേയിരിക്കുകയാണ്. നേരം പരപരാന്ന് വെളുത്ത് വരുന്നതേ ഉള്ളൂ. വൈൽഡ് ബീസ്റ്റൊക്കെ ഉറക്കം ഉണർന്ന് പതുക്കെ ആ ഒരു ഉണർവിലിങ്ങനെ പതുക്കെ എഴുന്നേറ്റ് വരുന്നതേ ഉള്ളൂ. നമുക്ക് ഏതാണ്ട് മൂന്നാല് മണിക്കൂറുണ്ട്. ഇപ്പം സമയം അഞ്ച് മണി അഞ്ചരയൊക്കെ ആയി. നമ്മളൊരു ഒമ്പത് മണിക്കുള്ളിൽ നമ്മൾ ഹോട്ടലിലെത്തുകയും ഒരു പത്ത് മണിക്ക് കഴിയുമ്പോഴത്തേക്കും ഹോട്ടലിൽ നിന്ന് പോവുകയും വേണം നെയ്റോബിയിലോട്ട്. ഭയങ്കര രസമുള്ള ഒരു ഉദയം ആണ് നമ്മൾ ഈ കാണുന്നത്. ഭയങ്കര രസമാണ് ഇത് നേരിട്ട് കാണുക എന്ന് പറഞ്ഞാൽ. വളരെ വളരെ സുന്ദരമായ ഒരു ഒരു മൊമെൻ്റാണിപ്പം. നമ്മൾ ഈ പറഞ്ഞ വൈൽഡ് ബീസ്റ്റിൻ്റെ ഇടയ്ക്ക് നിൽക്കുകയാണ്. നമ്മളിനി ഇവിടുന്ന് നേരെ സിംഹമടയിലോട്ട് പോവുകയാണ്. ഇന്നത്തെ നമ്മളുടെ ഈ ഒരു ജേർണിയുടെ മെയിൻ ഉദ്ദേശം സിംഹത്തെ കാണുക എന്നുള്ളതായിരുന്നു. സിംഹത്തിൻ്റെ കംപ്ലീറ്റ് പ്രൈഡിനെ കാണുക എന്നുള്ളതായിരുന്നു നമ്മുടെ ഇന്ന് രാവിലെ തന്നെ വന്നതിൻ്റെ ഉദ്ദേശം. എന്തായാലും സിംഹത്തിൻ്റെ ഒരു ഹണ്ടിങ് കാണാൻ നമുക്ക് പറ്റിയിട്ടില്ല. കാര്യം പൊതുവേ സിംഹങ്ങൾ ഭയങ്കര ലേസിയാണ്. അത് കാണാനുള്ള സാധ്യത എന്ന് പറയുന്നത് നമുക്ക് അത്ര ലക്കുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കാണാൻ പറ്റൂ. പക്ഷേ ഇപ്പോൾ ഈ ഒരു സീസണിൽ ഇവിടെ മസൈമാറയിലെ സിംഹങ്ങളുടെ ഒരു മേറ്റിംഗ് സീസൺ പോലെയാണ്. നമ്മൾ എവിടെ ചെന്ന് കഴിഞ്ഞാലും സിംഹങ്ങൾ കപ്പിളായിട്ട് ഇങ്ങനെ പോയിട്ട് മേറ്റ് ചെയ്യുന്ന ആ ഒരു ഇതാണ് നമ്മളിവിടെ കണ്ടിരുന്നത്. ഇന്നും ഇപ്പം നമുക്ക് അതാണ് കാണാൻ പറ്റുന്നതെന്ന് ഇപ്പം ഇതിൻ്റെ നടത്തവും ഈ ഇതിങ്ങനെ മൂത്രമൊഴിച്ചിട്ട് അതിൻ്റെ ടെറിട്ടറിയൊക്കെ മാർക്ക് ചെയ്യുന്നതൊക്കെ കാണുമ്പോഴത്തേക്കും നമുക്ക് ഊഹിച്ചെടുക്കാം. മിക്കവാറും ഒരു മേറ്റിംഗ് പ്രോസസ്സിന് വേണ്ടി അത് പോവുകയാണ്. ഇതിൻ്റെ ബാക്കിൽ ആ കാണുന്ന കുറ്റി കാടിൻ്റെ പിന്നെ ഉള്ളിലോട്ട്, കാടിനുള്ളിലോട്ട് പോകുമ്പോഴാണ് നമുക്ക് ഇവരുടെ കുട്ടികൾ, ഇവരുടെ മറ്റുള്ള ലയണസ് ഒക്കെ ഉള്ളത് നമുക്ക് കാണാൻ പറ്റുക എന്നാണ് നമ്മളോട് ഗൈഡ്, നമ്മുടെ ഡ്രൈവറായ ജാക്സൺ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ നമ്മൾ എന്തായാലും ഈ ഒരു സിംഹങ്ങളുടെ പുറകെയാണ് ഇപ്പോൾ രാവിലെ ഇങ്ങനെ പോകുന്നത്.
Look at me. Look at me. Thank you. You are posing for me so good. You're just a pretty little girl.
Super.
Can I get some teeth?
ഈ ബുഷിനകത്തൊക്കെയാണ് ലയൺസ് ഉള്ളത്. നമ്മൾ അവരെ തപ്പി നടക്കുക. ഇതിനകത്തോട്ട് ഇറങ്ങുമോ? My God, ഈ കുഴിക്കകത്തൊരു വണ്ടി ഇറക്കി. ലയൺ ലയൺസിൻ്റെ ലെഗ്സ് കാണാം ഇവിടെ, കണ്ടോ? അങ്ങ് ദൂരെ നിന്ന് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഈ ബുഷിൻ്റെ ഉള്ളിൽ കയറി ഇതിൻ്റെ ഉള്ളിലൊക്കെയാണ് ലയൺസ് ഉള്ളത്. നമ്മൾ ലയണിനെ തപ്പി നടക്കുവാണ്. ഓ my God, ഇത് വന്നിട്ട് ഈ ഭാഗമൊക്കെ നമ്മൾ വിട്ടു പോകുന്നു. അങ്ങേയറ്റത്തെ റോഡ് നമ്മൾ കിലോമീറ്റേഴ്സ് ഇങ്ങ് വിട്ടു വന്നു. നമ്മൾ ബൈനോക്കുലറിൽ കൂടെ കണ്ടപ്പോൾ ഇവിടെ ഒരു ലയൺ ഫീമെയിൽ അതിൻ്റെ കുഞ്ഞിനെ കടിച്ചു പിടിച്ചുകൊണ്ട് പോകുന്നത് നമ്മൾ കണ്ടു. അതാണ് പെട്ടെന്ന് വണ്ടിയെടുത്ത് ഇങ്ങോട്ട് ഓടിയത്. ഇവിടെ എവിടെ ഉണ്ട് ഒരമ്മയും കുഞ്ഞുമാണ്. സിംഹ കുഞ്ഞും അമ്മയും.
എങ്ങനെയാ കണ്ടത്?
നമ്മൾ സിംഹമടയിലാണിപ്പോൾ. Here here നമ്മൾ കണ്ടു. ദാ ഇവിടെ ഉണ്ട്. ദാ അവൻ അങ്ങോട്ട് പോയി. അവനെ കണ്ടു നമ്മളിപ്പോൾ. യെസ് യെസ്, വാവ്, രണ്ടുപേരുണ്ട്. വാവ് വാവ്, ഉഫ്, നമ്മൾ സിംഹമടയിൽ വന്ന് സിംഹത്തെ കണ്ടു കഴിഞ്ഞു. ഓ my God, കുഞ്ഞുങ്ങളുണ്ട് ഇവിടെ, കുഞ്ഞുങ്ങളുണ്ട്. ദാണ്ട് കുട്ടി, ദാണ്ടവൻ കുഞ്ഞ്, ദാണ്ടൊരു കുഞ്ഞ്. അയ്യോ കുഞ്ഞ് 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 ദാ കയറി പോന്നു. ആ
Mama
Yeah, they go upper area. See, അവിടെ ഉണ്ട് അവൻ. അമ്മ സിംഹം ഉണ്ടല്ലോ, ആ കുഞ്ഞിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ എപ്പോഴും കൂടെ ഉണ്ട്. ഇതാ നമ്മൾ അവരുടെ കാട്ടിനുള്ളിലായിപ്പോൾ. വാവ് വാവ് വാവ്, ദാണ്ട് പോന്നു. ഇവിടെ വേറെണ്ണം പോകുന്നു, ഒരു ഫീമെയിൽ. ഇവിടെ കണ്ടമാനമുണ്ട് ഇതിനകത്ത്. ഇതാ കണ്ടോ, കണ്ടോ, നമ്മൾ അവരുടെ മടയ്ക്കുള്ളിലായിപ്പോൾ.
Oh, got a bush.
ദാ ഇവിടെ ഒരെണ്ണം നിൽക്കുന്നു. അപ്പുറം അവൻ്റെ മെയില് അതുവഴി അങ്ങോട്ട് പോകുന്നു.
He's back. He's over there.
ആ കുഞ്ഞുണ്ട് അവിടെ.
By the male. Right.
ഒരു കുഞ്ഞിനെ കണ്ടുള്ളൂ, ഒരു കുഞ്ഞെ കാണുള്ളൂ. ഇവരിവിടുന്ന് നോക്കിയിട്ടാണ്, ഇങ്ങനെ ഇവിടുന്ന് നോക്കിയിട്ടാണ് ഇവരിതാ അവിടെ വൈൽഡ് ബീസ്റ്റ് ഉണ്ട്, അങ്ങോട്ട് പായുന്നത്. അവർ ഈ ഇര പിടിക്കാൻ.
Can we?
More closer.
ശരിക്കും പറഞ്ഞാൽ ഇന്ന് രാവിലത്തെ ഈ ട്രിപ്പ് അടിപൊളിയായിരുന്നു. പോവാ. ഇതാണ്ട് അവൻ അങ്ങോട്ട് ഇറങ്ങി ഇതാ പോകുന്നു. നമ്മൾ അതിൻ്റെ പുറകെ പൊയ്ക്കൊണ്ടിരിക്കുക. കൊന്നിട്ടിട്ടുണ്ട്. ഇതാ കുഞ്ഞിനെ കൊണ്ട് പോകുന്നു, കുഞ്ഞിനെ കൊണ്ട് പോകുന്നു, കുഞ്ഞിനെ കൊണ്ട് പോകുന്നു. ഇതാണ്ട് അവിടെ ഒരു വൈൽഡ് ബീസ്റ്റിനെ കൊന്നിട്ടിട്ടുണ്ട്. ആ ആ അപ്പോൾ ഇതാണ്ട് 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 അവൻ ഒരു കുഞ്ഞിനെ കടിച്ചെടുത്തോണ്ട് പോകുന്നുണ്ട്. ഇതാണ്ട്. My God. ആ യെസ്, വിൽഡർ ബീസ്റ്റിനെ കൊന്നിട്ടിട്ടുണ്ട്.
Look at him charging.
ഇപ്പം നമ്മളിവിടെ കാണുന്നത് ഒരു കാട്ടുപോത്ത്, നമ്മുടെ ബഫലോസ്. അതിനകത്തൊരു ഒറ്റയാന ഇവരുടെ മടയ്ക്കുള്ളിൽ കയറി വന്നിരിക്കുകയാണ്. എന്നിട്ട് ഈ സിംഹത്തിനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് ഓടിച്ചിട്ട് ഇതിൻ്റെ കുഞ്ഞുങ്ങളെ അതിനെ കുത്തിക്കൊല്ലാനുള്ള ആ ഒരു ആ ഒരു ഉദ്ദേശ ലക്ഷ്യമായിട്ടാണ് അവർ വന്നിരിക്കുന്നതെന്നാണ് നമ്മളോട് ഗൈഡ് പറഞ്ഞത്.
My God. Yeah, I'm I'm ready now.
അതായത് ഇത് സ്വയം ഈ സിംഹങ്ങൾ കിടക്കുന്ന സ്ഥലത്തോട്ട് വരും അത്രേ. എന്നിട്ട് കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ അതിനെ ഇടിച്ചു കൊല്ലുമെന്ന്.
Oh ho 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 ho.
ഇത് ഇവരുടെ ഫ്യൂച്ചറിലുള്ള ത്രെറ്റാണല്ലോ ഈ കുട്ടികൾ. നാളെ ഇത് വലുതായി കഴിഞ്ഞ് ഇവരെ തന്നെ ഹണ്ട് ചെയ്യാൻ വരുമല്ലോ.
Yes, മിക്കവാറും നമുക്കൊന്ന് ഹണ്ട് കാണാൻ പറ്റും.
അപ്പം അതിനു മുമ്പേ ഇവരുടെ മടയിലെത്തിയിട്ട് ഈ കുട്ടികളെ കൊല്ലുന്ന ഒരു രീതിയുണ്ടെന്ന് ഇവർക്ക്, ഈ ഒരു കാട്ടുപോത്തുകൾക്ക്. അപ്പം ഒറ്റയാനായിട്ട് ഇവർ കയറി വരുമെന്ന് രണ്ടും കൽപ്പിച്ച്. ഇപ്പം നമ്മൾ അതാണ് ഇവിടെ ഒരു കാട്ടുപോത്തിനെ അങ്ങോട്ട് ഓടുന്നത് കണ്ടത്. ഒറ്റ ഒരുത്തനേ ഉള്ളൂ. അവൻ അത്ര ധൈര്യത്തോടുകൂടി ഇവരുടെ മടയ്ക്കുള്ളിൽ കയറി വന്നിട്ട് ഇതിൻ്റെ കുട്ടികളെയൊക്കെ കൊല്ലാൻ വേണ്ടി തന്നെ കയറി വരുന്നതാണ്. ചില സമയങ്ങളിൽ ഇവരെല്ലാം ഓടിച്ചിട്ട് അതിനെ ഹണ്ട് ചെയ്യും. ബട്ട് കാട്ടുപോത്തിനെ ഹണ്ട് ചെയ്യുക എന്ന് പറയുന്നത് അത്ര ഈസിയുള്ളൊരു സംഭവമല്ല. നമുക്ക് ഇന്നിപ്പോൾ നേരത്തെ പോകണം. കാര്യം ഇന്ന് on the way to Nairobi എന്ന് പറയുന്ന ഇവിടുന്ന് ഒരു ഫൈവ് അവറാണ്. ചിലപ്പോൾ ട്രാഫിക് ജാം ഇടയ്ക്ക് ഉണ്ടായാൽ ഒരു വൺ അവർ എക്സ്പെക്റ്റ് ചെയ്യണം. അതുകൊണ്ട് നമ്മുടെ ടൈം is up. നമ്മളിനി തിരിച്ച് നമ്മുടെ ഹോട്ടലിൽ പോയി നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് മാക്സിമം നമ്മൾ തിരികെ പോകണം. നമ്മുടെ താമസ സ്ഥലത്തെത്തി. ഇന്നലെ നമ്മൾ ഇതുവഴി പോകുമ്പോൾ, ഞാൻ ഇതുവഴി പോകുമ്പോൾ ഒരു പച്ച പാമ്പിനെ കണ്ടായിരുന്നു. ഓ, അത് ഭയങ്കര പോയിസണസ് ആണെന്നാണ് പറഞ്ഞത്. അത് റെയറായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റൂ.
ഇവിടുത്തെ ഹോട്ടൽ സ്റ്റാഫിനെ അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റിയില്ല ഞാൻ കണ്ടെന്ന് പറഞ്ഞപ്പോൾ ആയിരുന്നു. ഇന്നിപ്പോൾ നമ്മൾ തിരികെ പോവാണ്. ഈ കോട്ടേജിലാണ് നമ്മൾ താമസിക്കുന്നത്. അപ്പോൾ നമ്മൾ ചെക്കൗട്ട് ചെയ്യാൻ പോവാ. അതുകൊണ്ട് ഓൺ the വേയിൽ നമ്മൾ ഇവിടെ ഇറങ്ങുവാണ്. അപ്പോൾ ഈ വഴി തന്നെ നമ്മൾ ഇറങ്ങി. ഇപ്പോൾ ഒരു വലിയൊരു പുഴ കടന്നല്ല നമ്മളിങ്ങോട്ട് വന്ന്. ആ പുഴ കടന്ന് കയറിയ ഉടനെ തന്നെ നമ്മുടെ ഹോട്ട് ഇത് നമ്മുടെ റിസോർട്ടാണ്. ഇതാ ഈ വണ്ടിയാണ് നമ്മളുടെ ഒരു അഞ്ചെട്ട് ദിവസത്തെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന വണ്ടി. സോ നമ്മളിപ്പം റൂമിൽ ചെന്ന് പെട്ടിയെല്ലാം പാക്ക് ചെയ്ത് നമ്മളിപ്പം will go to Nairobi after breakfast. അതാണ് അടുത്ത പ്ലാൻ.
നമ്മുടെ റിസോർട്ടിൻ്റെ ബാക്ക് യാർഡാണിത്. അവിടെ ഒരു പുഴയൊക്കെ പോകുന്നുണ്ട്. കഴിഞ്ഞ ആ ഒരു ഫ്ലഡിന് ഇവിടെ എല്ലാം പുഴയെല്ലാം വന്ന് വെള്ളം കയറി തകർന്ന് തരിപ്പണമായിട്ട് കിടക്കുന്ന ആ ഒരു ഒരു ഭാഗം. ഇവിടെ ഇഷ്ടംപോലെ ഗൂൺസ് ഉണ്ട്. ഒരു ബ്ലാക്ക് കളറുള്ള കുരങ്ങുകൾ. ഓൾമോസ്റ്റ് ഒരു നല്ല വലിപ്പമുണ്ട് ഇവന്മാർക്ക്, നല്ല ആരോഗ്യം. ഇവന്മാരുടെ ഒരു മേഖലയാണെന്ന് തോന്നുന്നു ഇവിടം. ഇവന്മാർ ഈ റിസോർട്ടിനകത്തോട്ടൊക്കെ കയറി വരും അത്രേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് കെയർഫുൾ ആയിരിക്കണമെന്ന് നമ്മുടെ ഇവിടുത്തെ റിസോർട്ടിലെ ആൾക്കാർ പറഞ്ഞിരുന്നു. ഇവന്മാരെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ മാറിപ്പൊക്കോണമെന്ന്. ദാ ഈ നദിയാണ് ഞാൻ പറഞ്ഞത്. ഇവിടെ ഇവിടുത്തെ ലോക്കൽസൊക്കെ വന്നിട്ട് ഈ ഇതിനകത്തെ വെള്ളമാണ് എടുത്തുകൊണ്ട് പോയിട്ട് കുടിക്കുന്നത്. നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല ഇപ്പം ഈ വെള്ളം എടുത്ത് കുടിക്കുക എന്നുള്ളത്. പക്ഷെ ഇവരങ്ങനെയാണ്, ഇവിടെ കിട്ടുന്ന വെള്ളമല്ലേ അവർക്ക് കുടിക്കാൻ പറ്റൂ. അപ്പം ലോക്കൽസ് ഒന്ന് കളക്ട് ചെയ്യുന്ന ഇവിടുന്നാണ് വെള്ളം. അങ്ങനെ നമ്മൾ നമ്മുടെ ഗ്രൂപ്പിലെ എല്ലാവരുമായിട്ട് നമ്മൾ ജസ്റ്റ് ഇവിടെ നിന്ന് ഇറങ്ങാനുള്ള ആ ഒരു തയ്യാറെടുപ്പിലാണ്.
എല്ലാവരും ബൈ ബൈ പറയുന്ന ഒരു തിരക്കിലാണ്. ഇദ്ദേഹം നമ്മുടെ കൂടെ കഴിഞ്ഞ അഞ്ചെട്ട് ദിവസമായിട്ട് യാത്ര ചെയ്യുന്നുണ്ട്. പക്ഷേ ഡിഫറെൻറ്റ് വണ്ടി ആയതുകൊണ്ട് പരസ്പരം കാണുന്ന ഡെസ്റ്റിനേഷനിൽ മാത്രമായിരിക്കും. ഇപ്പം നമ്മൾ ഒരുമിച്ച് യാത്ര ചെയ്യുകയാണ്. മലേഷ്യയിൽ നിന്ന് വന്നവരൊക്കെ ഇനി നാളെ പോകും. ഇവരൊക്കെ മലേഷ്യയിൽ നിന്ന് വന്നവരാണ്. ഇതിവിടുത്തെ രമ്യ എന്ന് പറഞ്ഞ ഇവിടുത്തെ ഈ റിസോർട്ടിൻ്റെ ആൾ. ഇവരൊക്കെ മലേഷ്യയിൽ നിന്ന് വന്നവർ. ഇവരൊക്കെ പോകുന്നത് അടുത്ത ദിവസമാണ്. ഇത് ദിലീപ്, അത് റിസോർട്ടിൻ്റെ ആൾ. അപ്പോൾ ബൈ ബൈ.
Bye bye. Okay, നമ്മളങ്ങനെ അവരോട് ബൈ ബൈ പറഞ്ഞ് പോവുകയാണ്. Bye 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 bye. അങ്ങനെ നമ്മൾ തിരികെ ട്രിപ്പ് കഴിഞ്ഞ് തിരികെ പോകുന്നു. അങ്ങനെ നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് ലോഡ് ചെയ്തു നമ്മുടെ ലഗേജ്. എന്താ പറയുക, ഈ ഒരു റിസോർട്ട് മലയാളികൾ ആണ് നടത്തുന്നത്, ദിലീപ് ആൻഡ് രമ്യ. നമ്മൾ നെയ്റോബിയിലോട്ട് പോകുന്നത് നമ്മൾ മൂന്ന് ഫാമിലി ഒരുമിച്ചൊരു പതിനാല് സീറ്റുള്ള വണ്ടിയിലാണ്. അപ്പം നമ്മുടെ ലഗേജും അതുമെല്ലാം വേറൊരു വണ്ടിയിലോട്ട് നമ്മളിപ്പോൾ ഷിഫ്റ്റ് ചെയ്തിട്ട് നമ്മളങ്ങനെ നെയ്റോബി ലക്ഷ്യമാക്കിയിട്ട് നമ്മൾ മസൈമാറ കാടുകളിൽ നിന്ന് പുറപ്പെടുകയാണ്. ഇവിടുന്ന് നമ്മൾ മൂവ് ചെയ്യുകയാണ്. മസൈമാരയ്ക്കും നെയ്റോബിക്കും ഇടയ്ക്കുള്ള ഒരു ടൗൺ വഴി നമ്മൾ കടന്നു പോകണം. നറൂക്ക് എന്നാണ് ഈ ടൗണിൻ്റെ പേര്. കുറച്ച് തിരക്കുണ്ട്. നമ്മൾ എത്ര വേഗം ഇവിടുന്ന് പോകണം. ഇതാണ് നറൂക്ക്. നമ്മൾ ജസ്റ്റ് ഒന്ന് വാഷ്റൂമിലൊക്കെ പോയിട്ട് ഇവിടുന്ന് തിരിച്ച് നെയ്റോബി. ഏതാണ്ട് അഞ്ചഞ്ചര മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം നമ്മൾ നെയ്റോബി സിറ്റിയിൽ ടച്ച് ചെയ്തു. ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന നെയ്റോബി സിറ്റിക്കുള്ളിലോട്ടാണ്. ഇവിടെ നെയ്റോബിക്ക് ഒരു രണ്ട് മൂന്ന് മുഖങ്ങളുണ്ട്. ഇതിൽ ഒരു നല്ല രസമുള്ള ഒരു ടൗൺഷിപ്പ് ഉള്ള സ്ഥലത്തൂടാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത്. അതായത് ഈ പറയുന്ന ഫ്ലൈ ഓവേഴ്സും നാലുവരി പാതകളും ഒക്കെയുള്ള പുതിയ ഒരു സിറ്റിയുടെ ആ ഒരു ഭാഗത്തൂടാണ് യാത്ര ചെയ്യുന്നത്. ഓ, നെയ്റോബി റെയിനിങ് ആണിപ്പോൾ. നമ്മുടെ വണ്ടി ഇവിടെ കിടപ്പുണ്ട്, ഞാൻ അങ്ങോട്ട് പോവാ.
Kule saa moja pesh.
രാത്രി നമ്മൾ Nairobi കൂടെ പോവാ.
Na kwani saa moja si bado ni nini na process ya kwapo?
എൻ്റെ കൂടെ ഒരു കെനിയക്കാരനുണ്ട്. പുള്ളിയുടെ സംസാരം കേൾക്കുന്നത്.
Kwa nini?
ഇതാ നമ്മൾ ആ മോളിൽ പോവാ.
Na mamu kwani akuji?
ഇന്ന് ഉച്ചയ്ക്ക് പോയാൽ അതേ മോളിലൊന്നുകൂടെ പോവാ. അത് മാത്രമേ ഉള്ളൂ ഒരു പതിനൊന്ന് മണി വരെ തുറന്നിരിക്കുന്നു. ഇവിടെ ഒരു കരഫോറിൻ്റെ മാർക്കറ്റുണ്ട്.
Atakuja tu atakuwekea
ഇവിടെ എല്ലാം എല്ലാ കടകളും ഏഴ് മണിയാകുമ്പോൾ അടയ്ക്കും. കാര്യം ഈ ഗ്രാമത്തിൽ നിന്നൊക്കെ വരുന്നവർ ഒത്തിരി ലോങ് ആയിട്ട് ലോങ് റൂട്ടിൽ നിന്നാണ് വരുന്നത്. ഇവിടെ പബ്ലിക് ട്രാൻസ്പോർട്ടെല്ലാം ആറേഴ് മണി വരെ ഉള്ളൂ. ഇവർ ഇവർക്കൊന്നും കാര്യമായിട്ട് സ്വന്തം വണ്ടിയൊന്നും ഇല്ലാത്തവരാണ് കൂടുതലും. നമ്മളിപ്പോൾ നിൽക്കുന്നത് കരഫോർ, നെയ്റോബിയിലെ കരഫോറിന് മുന്നിലാണ്.
ഇവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങാൻ കയറിയതാണ്. ഇനിയിപ്പോൾ നമ്മൾ ഡിന്നർ കഴിക്കുക. അതിന് ശേഷം ഒരു രാത്രിയിലൊരു പത്ത് മണിയോടുകൂടി നമ്മളിവിടെ നിന്ന് നേരെ എയർപോർട്ടിലോട്ട് പോകും. കെനിയയിലെ റെസ്റ്റോറൻറ്റ് എന്ന് പറയുന്നത് നോർമൽ റെസ്റ്റോറൻറ്റും എല്ലാം ഈ പറയുന്ന മാതിരി ബാറും റെസ്റ്റോറൻറ്റും എല്ലാം കൂടെ മിക്സ്ഡാണ്. പിന്നെ ബാറെന്ന് ജസ്റ്റ് നമ്മുടെ നാട്ടിലെ പോലെ അല്ല ഇവിടുത്തെ സിസ്റ്റം. എല്ലാം ഉണ്ട് എല്ലായിടത്തും. കുടിക്കേണ്ടവർ കുടിക്കാം, കുടിക്കണ്ടാത്തവർ കുടിക്കണ്ട കുടിക്കണ്ട, അത്രയേ ഉള്ളൂ. ഇവിടെ കണ്ടമാനം ഇന്ത്യൻസ് ഉണ്ട്. അതാ ഇവിടെ മുഴുവൻ ഇന്ത്യൻ ഫാമിലിയാണ്, കണ്ടമാനം ഇന്ത്യൻ ഫാമിലിയാണ്. ഇവിടെ ഇപ്പോൾ ഒരു സിനിമാക്സ് ഉണ്ട്. ഈ സിനിമാക്സിൽ കാണാൻ സിനിമ ഒരുപക്ഷെ ഹിന്ദി സിനിമയും കാണും. നൈറ്റ് ലൈഫ് എന്ന് പറയുന്നത് കെനിയയുടെ നെയ്റോബിയയുടെ നൈറ്റ് ലൈഫ് ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളങ്ങനെ ഇൻ്റർനാഷണൽ എയർപോർട്ടിലെത്തി. നെയ്റോബി ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ നമ്മളെത്തി. തിരികെ നമ്മൾ റിയാദിലോട്ട് പോവുകയാണ്. നമ്മൾ ഫോർ പോയിൻറ്റ് ഷെൽട്ടർ നമ്മൾ കണ്ട ഇങ്ങോട്ട് വന്നപ്പോൾ ഇത് ഇപ്പം കഴിഞ്ഞു. നമ്മളവിടെ സെക്യൂരിറ്റി ചെക്ക് കഴിഞ്ഞിട്ടാണ് അകത്തോട്ട് കയറി വരുന്നത്. ഇപ്പം നമ്മൾ അകത്തോട്ട് പോവാണ്. ഇത് കുറച്ച് കാണാൻ നല്ല രസമുള്ളൊരു ഒരു പ്രോപ്പർട്ടിയാണ്.
We'll have to ask like
നമ്മളിപ്പോൾ നേരെ എയർപോർട്ടിനകത്തോട്ട് കയറുവാണ്.
some indication.
Almost ഒരു വൺ കിലോമീറ്റർ മുമ്പേ സെക്യൂരിറ്റി ചെക്ക് കഴിഞ്ഞു. നമ്മൾ ചെക്ക് ചെയ്തിട്ട് അവരകത്തോട്ട് വിട്ടു. ഇപ്പം ഇനിയും ഇനിയും ചെക്കിങ് ചിലപ്പം കാണും. നോക്കാം അകത്തോട്ട് ചെന്നിട്ട്. ഓ, പ്ലെയിൻ ഇഷ്ടം പോലെ പ്ലെയിൻ ദേ കിടക്കുന്നുണ്ടോ? യെസ്, ആ ദേ കിടക്കുന്നു.
ആണോ?
ഇതാ ഇതാ പാർക്കിങ്. ഇതാ അവിടെ പ്ലെയിൻ കിടപ്പുണ്ട്.
Seriously?
ആ ദാ കിടക്കുന്നു എല്ലാം.
കാർ പാർക്കിലെ പ്ലെയിൻ ബ്ലോക്ക് ചെയ്യുന്നത്.
കാർ പാർക്കിംഗ് അല്ല അത്, അത് പ്ലെയിൻ്റെ പാർക്കിംഗ് ആണ്. പക്ഷേ സിമ്പിളായ ഒരു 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 എയർപോർട്ട്. വലിയ ഭയങ്കര ഒരു ഹൈ ലെവലുള്ള എയർപോർട്ടൊന്നുമല്ല. നെയ്റോബി എയർപോർട്ട് എന്ന് പറയുന്നത് ഒരു നോർമൽ എയർപോർട്ട്.
ഏയ്, അപ്പുറത്തെ
എയർപോർട്ടിൻ്റെ മുൻഭാഗത്തെത്തി.
നമ്മൾ ഇൻ്റർനാഷണൽ ഡിപ്പാർച്ചറിൽ നിന്ന് നമ്മൾ നേരെ എയർപോർട്ടിലോട്ട് കയറുവാണ്. നമുക്ക് ട്രോളിയെല്ലാം നമ്മുടെ ഡ്രൈവർ കൊണ്ട് തന്നു. ബേസിക്കലി ഇവർ വളരെ നൈസ് പീപ്പിളാണ്. ഹോസ്പിറ്റാലിറ്റി വൈസും അവരുടെ ഡീലിങ്ങും ഇംഗ്ലീഷൊക്കെ നല്ല പ്യുവർ ഇംഗ്ലീഷാണ്. നമ്മൾ ഏതൊരു രാജ്യത്ത് ചെന്നാലും അവിടെ കുറേ കുറവുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടുത്തെ ആ ഒരു ഇല്ലായ്മയും ആ ഒരു ലാക്ക് ഓഫ് ആ ഒരു മണിയുടെ ഒരു ഇതൊക്കെ ഉണ്ടേലും ഇവന്മാർ ഭയങ്കര നല്ല ഹോസ്പിറ്റാലിറ്റിയാണ് തരുന്നത്. So see, everybody is smiling and that is so nice. ശരിക്കും അതൊരു വലിയൊരു കാര്യം തന്നെ. വൺ സി ചെന്നപ്പോഴത്തേക്ക് ആ ഗേറ്റ് ക്ലോസ് ചെയ്തിട്ട്, അതുകൊണ്ട് വൺ ബിയിലോട്ട് വന്നു. ഇതുവഴി കയറാൻ പറ്റുമോ നോക്കാം. നമ്മൾ ഈ നെയ്റോബി ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ വെളിയിലെ എല്ലാ ഇതും ടൂറിസ്റ്റ് ഇൻഫർമേഷനും മൊബൈലിൻ്റെ ഡീറ്റെയിലും എല്ലാം അവിടെ കിട്ടും. നമ്മൾ പോകുന്ന വൺ എയിലോട്ടാണ്. നമ്മുടെ സൗദി എയർലൈൻസ് വൺ എ ആണ്. അങ്ങനെ നമ്മളിത് ഇമിഗ്രേഷൻ എല്ലാം കഴിഞ്ഞിട്ട് നേരെ പോവാണ്. എല്ലാം ഓക്കെയാണ്. നേരെ പോകുന്നു നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷൻ, നമ്മുടെ ഗേറ്റിലോട്ട് പോകാൻ പോവാണ്. എല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ ഇപ്പം പോവാണ് നമ്മുടെ ലോഞ്ചിലോട്ട്. നോക്കാം, കുറേ നേരം അവന്മാർ അവിടെ പിടിച്ച് നിർത്തിയായിരുന്നു. ആകെപ്പാടെ ഒരു കൗണ്ടറുണ്ട്, പത്തിരുന്നൂറ്റമ്പത് പേരും.
നമ്മളങ്ങനെ ലോഞ്ചിൻ്റെ അവിടെ എത്തിയപ്പോൾ ലോഞ്ച് ലേറ്റ് നൈറ്റ് ആയതുകൊണ്ട് അടച്ചവിടെ ഒന്നും ആരും ഇല്ല. പിന്നെ നമ്മൾ തിരിച്ച് പിന്നെ നമ്മളുടെ ബോർഡിങ് ഏരിയയിലോട്ട് തന്നെ പോവുകയാണ്. ഇനി ഓൺ the വേയിൽ ഏതെങ്കിലും ഒരു കോഫി ഷോപ്പിൽ കയറി കോഫി വല്ലതും കുടിച്ചിട്ട് പോകാമെന്നുള്ള ഇതിൽ നമ്മളങ്ങനെ പോവുകയാണ് അങ്ങോട്ട്.
ഡ്യൂട്ടി ഫ്രീ ഷോപ്പിൻ്റെ അവിടെ എത്തി. ഇത്രയേ ഉള്ളൂ ഈ ഡ്യൂട്ടി ഫ്രീ. ഇതാണ് ഇവിടുത്തെ ഡ്യൂട്ടി ഫ്രീ ടോട്ടൽ. നമ്മൾ നേരെ ഫുഡ് കോർട്ടിൽ പോകണോ ലോഞ്ചിൽ പോകണോ എന്നുള്ളത് ചെക്ക് ചെയ്യട്ടെ. എന്തായാലും ഇതാണ്, ഇത്രയേ ഉള്ളൂ നമ്മുടെ നെയ്റോബി എയർപോർട്ടിൻ്റെ വലിപ്പം. എല്ലാം അത്രയ്ക്ക് അത്രയ്ക്കേ ഉള്ളൂ. ദേ ഇതാണ് ഗേറ്റ്. നേരെ അങ്ങ് കയറുക, അവിടെ പോയിരിക്കുക. അവിടെ ഒരു ജാവ ഹൗസ് ഉണ്ട്, ഒരു നെയ്റോബി ബ്യൂറോ മണി എക്സ്ചേഞ്ച് ഉണ്ട്. ഇത്രയേ ഉള്ളൂ സംഭവം. ഇവിടെ ഫ്ലൈറ്റ് കിടപ്പുണ്ട് കണ്ടില്ലേ. ഇതാണ് നമ്മുടെ എന്താ പറയുക, ഇത് ഗവൺമെൻറ് ലോഞ്ചൊക്കെ ഉണ്ട്. ഇതാണ് നമ്മളുടെ ഗേറ്റിലോട്ട് പോകുന്ന വേ. അപ്പോൾ അങ്ങോട്ട് നടന്ന് പോയിക്കൊണ്ടിരിക്കുന്നു. ഇതൊക്കെ സൊവനീറൊക്കെ വിൽക്കുന്ന കടകളാണ്. വേറെ കാര്യമായിട്ട് ഇവിടെ ഒന്നുമില്ല. ഒന്ന് രണ്ട് കഫേസൊക്കെ ഉണ്ട്. പിന്നെ കുറച്ച് ഇരിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്.
ഇതാ ഇത് എല്ലാം സൊവനീഴ്സാണ്, മോസ്റ്റ്ലി എല്ലാം സൊവനീർ കടകളാണ്. നമ്മളങ്ങനെ ഒരു പോൾ എന്ന് പറഞ്ഞൊരു കഫേയുടെ മുന്നിലെത്തി. നമ്മളവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു, കോഫി ഒക്കെ കഴിച്ച് അവിടെ കുറച്ച് നേരം റിലാക്സ് ചെയ്തിട്ട് നമ്മൾ ഇനി നമ്മുടെ ലക്ഷ്യം നമ്മൾ നേരെ നമ്മളുടെ ഗേറ്റിലോട്ട് പോവുകയാണ്. അടുത്ത ഫ്ലൈറ്റ് ജിദ്ദയിലോട്ടും ജിദ്ദയിൽ നിന്ന് റിയാദിലോട്ടുമാണ്. ഇനി നമുക്ക് അടുത്ത രാജ്യത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട്, യാത്രകളുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോ കാണും വരെ എല്ലാവർക്കും ബൈ ബൈ.